ചൊല്ലിത്തന്നോ കപർദ്ദോദരതടിനി തടംതച്ചുടയ്ക്കുന്ന ലീലാകല്ലോലക്കൂത്തടക്കാൻ ചെറുതിട യമുനേ വീർപ്പടക്കിക്കിടക്കാൻ. ഹൃല്ലോലേ കൃഷ്ണപാദാങ്കിത പുളിനമണഞ്ഞുമ്മവയ്ക്കും തിരച്ചാർത്തില്ലാർക്കും വേറെയോമൽത്തളിരുട തഴുകും നീലനീലക്കയങ്ങൾ.
VKGയുടെ അവതാര പഞ്ചകം എന്ന 5 ശ്ലോകങ്ങളുള്ള കവിതയിൽ നിന്ന് ആണ് ഈ ചൊല്ലിത്തന്നോ കപർദ്ദോദരതടിനി എന്നുള്ള ശ്ലോകം എടുത്തിട്ടുള്ളത്. ശ്ലോകം നമുക്കായി ഇവിടെ ചൊല്ലിയിട്ടുള്ളത് ശ്രീ ശങ്കരൻകുട്ടിയാണ്. കേരളത്തിലെ സമിതികൾ നടത്തുന്ന മത്സരങ്ങളിൽ മിക്കവാറും എണ്ണത്തിലും സ്വർണ്ണ മെഡലും ഒന്നാം സമ്മാനവും നേടിയിട്ടുള്ള കാഞ്ഞിരമറ്റം സ്വദേശിയായ മനോഹരമായി ശ്ലോകം ആലപിക്കുന്ന ശങ്കരൻകുട്ടിയാണ് ഈ ശ്ലോകം നമുക്ക് ചൊല്ലിത്തന്നിട്ടുള്ളത്. ചൊല്ലിത്തന്നോ കപർദ്ദോദരതടിനി തടം തച്ചുടയ്ക്കുന്ന ലീലാകല്ലോലക്കൂത്തടക്കാൻ. അത് ശ്രീകൃഷ്ണൻ ഉണ്ടായി കഴിഞ്ഞിട്ട് ശ്രീകൃഷ്ണനെ യമുന കടത്തി കൊണ്ടുവരുന്ന ഒരു രംഗത്തിൽ യമുനയോട് അവതാര പഞ്ചകം വെച്ചാൽ ശ്രീകൃഷ്ണൻ്റെ അവതാരത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള 5 ശ്ലോകങ്ങളാണ്. അപ്പോൾ അതിൽ യമുന കടത്തിക്കൊണ്ടുവരുമ്പോൾ യമുനയോട് ചോദിക്കുന്നതായിട്ട് ഉള്ള ഒരു രീതിയിലുള്ളൊരു ശ്ലോകമാണ്. ചൊല്ലിത്തന്നോ കപർദ്ദോദരതടിനി, ഗംഗ ഗംഗ നിനക്ക് പറഞ്ഞു തന്നോ, തടം തച്ചുടയ്ക്കുന്ന ലീലാകല്ലോല കൂത്തടക്കാൻ. നീ സാധാരണഗതിയിൽ തടം തച്ചുടയ്ക്കുന്ന കൂലം കുത്തി ഒഴുകുന്ന രീതിയിലുള്ള ആ കല്ലോലം, അതായത് തിരമാലകൾ കൊണ്ടുള്ള കൂത്ത് ഓടുകൂടിയാണ് സാധാരണ നീ ഒഴുകുന്നത്. അത് അടക്കാൻ നിന്നോട് നിന്റെ ജ്യേഷ്ഠത്തി കൂടിയായ ഗംഗ പറഞ്ഞു തന്നോ. ചെറുതിട യമുനെ വീർപ്പടക്കി കിടക്കാൻ, കുറച്ചു നേരത്തേക്ക് അനങ്ങാണ്ട് കിടക്കാൻ നിന്നോട് പറഞ്ഞു തന്നോ. ഹൃല്ലോലേ കൃഷ്ണപാദാങ്കിത പുളിനമണഞ്ഞ് ഉമ്മ വയ്ക്കും തിരച്ചാർത്തില്ലാർക്കും. കൃഷ്ണന്റെ പാദാങ്കിതമായ മണൽത്തിട്ട പുളിനമുള്ള വേറെ ഒരു നദികളുമില്ല. പുളിനമണഞ്ഞ് ആ പുളിനത്തിൽ കൃഷ്ണപാദാങ്കിതമായ ആ തീരത്ത് ഉമ്മ വയ്ക്കുന്ന തിരച്ചാർത്ത് വേറെ ആർക്കുമില്ല. വേറെ ഓമൽ തളിരുട തഴുകും നീല നീല കയങ്ങൾ. നിന്റെ നീലനീലങ്ങളായ കയങ്ങളിലാണ് ആ ശ്രീകൃഷ്ണന്റെ ഉടല് നീന്തിക്കളിച്ച് വളർന്നത്. അപ്പം അങ്ങനെയുള്ള ആ യമുനയോട് നീ ഈ അവതാരത്തിൻ്റെ സമയത്ത് നിന്നോടിങ്ങനെ അടങ്ങിക്കിടക്കാൻ ഗംഗാദേവി പറഞ്ഞു തന്നോ എന്നുള്ളതാണ് ശ്ലോകത്തിൽ ചോദിച്ചിട്ടുള്ളത്.